Hi friends, ഒരു സാധാരണക്കാരൻ്റെ കട എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. മറ്റെവിടെയല്ല, ഡിമാർട്ടിലാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. നമുക്ക് പറഞ്ഞ പോലെ നമ്മൾ ആയിരം
ആയിരം രൂപ കൊണ്ട് വന്നാൽ അയ്യായിരത്തിന് സാധനങ്ങൾ അയ്യായിരത്തിൻ്റെ സാധനങ്ങൾ വാങ്ങാം എന്ന് പറയുന്ന പോലെയാണ്. കൈ നിറയെ നമുക്ക് സാധനങ്ങളുമായിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കുടിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ആയിട്ടും അതേപോലെ തന്നെ നമുക്ക് ഓഫേഴ്സിലും കിട്ടും. ഇപ്പോൾ എം ആർ പി നൂറ്റി നാൽപ്പത് രൂപയുള്ള സാധനം നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ഒരു ബോട്ടിൽ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൊക്കക്കോളയുടെ നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി വൺ പെർസെൻറ്റേജ് ഓഫറാണ്. അതായത് നൂറ് രൂപയുള്ള ആ ഒരു പ്രൊഡക്റ്റിനെ അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഡിമാർട്ടിൽ കൊടുക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾ ആലോചിക്കുക എത്ര ഡിഫറൻസാണ് നമുക്ക് പൈസയിലുണ്ടാവുന്നത്. നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വാങ്ങാം, നല്ല രീതിയിൽ നമുക്ക് സേവ് ചെയ്യാനും പറ്റി.
ഇനി നമ്മൾ ചായപ്പൊടിയുടെ സെക്ഷനാണ്. ഇപ്പം തന്നെ കണ്ണൻ ദേവൻ്റെ കണ്ടില്ലേ, എഴുപത് ശതമാനം ഓഫാണ് പറയുന്നത്. അതായത് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. എഴുപത് ശതമാനം ഓഫ് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അടുത്തത് കണ്ടോ, ഹോർലിക്സിന് നാനൂറ്റി നാൽപ്പത്തൊമ്പത് എം ആർ പി ഉള്ള ഹോർലിക്സിന് dmart പ്രൈസ് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. അതേപോലെ തന്നെ നമ്മുടെ കെലോഗ്സ്, നമ്മുടെ അതുപോലെ ഓട്സ്, അതിൻ്റെ ഒക്കെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എം ആർ പിയും അതേപോലെ തന്നെ അതിൽ എഴുതിയിട്ടുണ്ട് dmart പ്രൈസും പിന്നെ ബൈ വൺ ഗെറ്റ് വൺ കൊടുക്കുന്നത് ഓഫേഴ്സും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ ഹാഫ് കെ ജി, അതുപോലെ തന്നെ വൺ കെ ജി അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാൻ ഈസിയാണ്. പിന്നെ ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ചായപ്പൊടി പോലുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ എന്നും അത് യൂസ് ചെയ്യും. അപ്പം നമ്മൾക്ക് കുറച്ച് സ്റ്റോക്ക് അധികം എടുത്ത് വെച്ചാലും അതൊന്നും മോശമായി പോവില്ല, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാനും പറ്റും. ഇനി അടുത്തത് ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനാണ്. ചോക്ലേറ്റ്സിലാണെങ്കിലും നല്ല ഡിഫറൻസ് കാണുന്നുണ്ട്. എഴുപത് ശതമാനം ഓഫ് വരുന്നുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് dmart പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഡയറി മിൽക്കിൻ്റെ പ്രൈസ് വരുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് എനിക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്കിവിടെ എല്ലാം നമ്മുടെ വീട്ടിൽ വീട്ടിലുള്ള grocery സാധനങ്ങളൊക്കെ നമുക്ക് തൂക്കി വാങ്ങാം. അങ്ങനെ വാങ്ങുന്ന സമയത്ത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ തൂക്കി വാങ്ങണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട സാധനം വേണ്ട അളവിൽ വാങ്ങാം. കാല് വേണോ അതിൽ കുറവ് വേണോ, ഹാഫ് വേണോ അതിൽ കുറവ് വേണോ, ഇങ്ങനെ വാങ്ങുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള പൈസ നമുക്കറിയാം. അപ്പം നമ്മുടെ കയ്യിൽ പൈസ കുറവാണെങ്കിൽ നമുക്കിപ്പോൾ ഹാഫ് കെ ജി വേണ്ട എന്നാൽ കാൽ കെ ജിയിൽ കുറയാനും പാടില്ല. അപ്പോൾ നമുക്ക് അളവ് തൂക്കിയെടുത്തിട്ട് അവിടെ സെപ്പറേറ്റ് പോയിട്ട് അവിടെ ബില്ല് ചെയ്യാം. അവിടെ വൺ കെ ജി, അതുപോലെ ത്രീ കെ ജി, ഫൈവ് K ജിൻ്റെ ഒക്കെ കവറുണ്ട്. ഇനി ഇതൊക്കെ പാക്കഡായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് കെ ജി അങ്ങനെയൊക്കെ പാക്കഡായിട്ടും കിട്ടും. പക്ഷേ പ്രൈസിൽ ഡിഫറൻസ് ഉണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണുന്നത് ഓയിൽസാണ് കേട്ടോ. ഓയിൽസിനൊക്കെ നൂറ്റിയേഴ് രൂപ, നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടേത്, നൂറ്റിയേഴ് രൂപ, നൂറ്റൊമ്പത് രൂപ, നൂറ്റി ഇരുപത്തേഴ് രൂപയുടേത് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ട്. Ruchi Gold, Supreme, Gold Winner, Sunflower, എല്ലാ ബ്രാൻഡിൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ബ്രാൻഡ് എടുക്കുകയാണെങ്കിലും നമുക്കവിടെ പ്രൈസ് കുറഞ്ഞ് കിട്ടും.
ഓയിലൊക്കെ ഇപ്പോൾ നമുക്ക് നല്ല ഓഫർ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം വാങ്ങുന്നത് ലാഭമാണ്. കാരണം അതൊന്നും നമുക്ക് അങ്ങനെ പെട്ടെന്ന് മോശമായി പോവില്ല. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പ്രൈസ് നല്ല രീതിയിൽ ലാഭം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും വില കുറഞ്ഞ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട എക്സ്പയർ ആവാനുള്ള പ്രോഡക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും വിചാരിക്കാനില്ല. ഒന്നും എക്സ്പയർ ആവാനുള്ള പ്രോഡക്റ്റ്സ് ഒന്നുമല്ല, എല്ലാം അവർ ഓഫർ കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ ഇവിടെ ഇതുപോലെ ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ, വാനിറ്റി ബാഗ്സ്, സ്കൂൾ ബാഗ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഒരു പ്രൈസിലൊക്കെ നമുക്ക് ബാഗുകൾ കിട്ടും. പിന്നെ ഇതുപോലത്തെ ട്രോളീസ് കിട്ടും. സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഓഫിലൊക്കെയാണ് ട്രോളീസൊക്കെ. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസും പ്രൊഡക്ട്സ് എന്താണെന്നൊന്നും വായിക്കുന്നില്ല, കാരണം നമുക്ക് വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെൻസിൻ്റെ ടീഷർട്ട്, ഷോർട്ട്സൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽ കിട്ടും. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് എപ്പോഴും ഇടാനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, സ്റ്റിച്ചിങ് ഒന്നും പൊട്ടിപ്പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ ഗേൾസ് കുട്ടികൾക്കുള്ള പലാസോ പാൻറ്റാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്. നല്ലതാണ്, നല്ല കോട്ടൺ ആണ്. അതേപോലെ നമുക്ക് മെൻസിൻ്റെ ഷോർട്ട്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി നാ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കും നൈറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അങ്ങനെയൊക്കെ കിട്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒരുവിധം ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് മിസ്സിങ് ആണ് ഇതിൽ. പിന്നെ സൺഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഡിമാർട്ടിന് ഇത്രയും റേറ്റ് കുറക്കാൻ പറ്റുന്നത് അവരുടെ തന്നെ grocery ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അതായത് അവരുടെ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാൻ പറ്റും. ചായപ്പൊടി, പഞ്ചസാര എല്ലാം അവരുടെ തന്നെ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും പത്ത് ഇരുപത് മുപ്പത് രൂപ നമുക്ക് കുറച്ച് കിട്ടും. അപ്പം തന്നെ നമുക്ക് വലിയൊരു സേവിങ്സ് ആയിട്ട് അതെടുക്കാൻ പറ്റും, ചിലവ് കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ ഗേൾസിൻ്റെ ഷോർട്ട്സ് ആണെങ്കിൽ രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എഴുപത്തൊമ്പതിൻ്റെ ഉണ്ട്, തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി നാൽപ്പതൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞു കുട്ടികളുടേതാണ് കേട്ടോ, ജനിച്ചപ്പോഴുള്ള കുട്ടികളുടെ മുപ്പത്തൊമ്പത് രൂപയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. പിന്നെ ഷർട്ടാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ വില കൂടിയ ഷർട്ട്സും ഉണ്ട്.
ഇപ്പം നമ്മുടെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ല, ഷർട്ട്സൊക്കെ കുറവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇങ്ങനെയുള്ള ഷർട്ട്സുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
പിന്നെ ഈ കുട്ടികളുടെ കുറേ ഷോർട്ട്സ് ഉണ്ട്. ഇതൊക്കെ നമുക്കെന്ന് വെച്ചാൽ നല്ല ഈ ഒരു ചൂട് സമയത്ത് അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഡ്രസ്സുകളാണ് കേട്ടോ. പറ്റുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഒരുപാടൊന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഈ ഡിമാർട്ടൊക്കെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഒരു പൂരത്തിനുള്ള ആൾ ഡിമാർട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ തിക്കും തിരക്കിലൊക്കെ അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് സമയമെടുത്ത് ഇതുപോലെ തിരഞ്ഞെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രൊഡക്ട്സൊക്കെ കിട്ടുന്നുണ്ട്. നല്ല മോഡൽ മോഡലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ നല്ല തിരക്കും പിന്നെ എല്ലാം കൂടി മിക്സ് ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസും കുറവായിരിക്കും.
നമ്മൾ നോക്കിയും കണ്ടും ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ വാങ്ങുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും നമ്മുടെ പൈസ.
ഇനി ഈ കാണിക്കുന്നതൊക്കെ ലേഡീസിൻ്റെ ടോപ്സ്, കുർത്താസ് അങ്ങനെയുള്ളതൊക്കെയാണ്. അതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ റേറ്റിലൊക്കെ വരുന്നുണ്ട്. കോട്ടൺ ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ റയോൺ മെറ്റീരിയൽസൊക്കെ ഉണ്ട്. പിന്നെ ലെഗിൻസൊക്കെ വരുന്നുണ്ട്. എല്ലാ സൈസിലുള്ള ലെഗിൻസും ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ് ലെഗിൻസ് വരുന്നത്. എല്ലാ കളേഴ്സും നമുക്കൊരുവിധം dmart ഇൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ പല റേഞ്ചിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലത്തുള്ള ഷോൾസ് വേണമെങ്കിൽ വേണമെങ്കിൽ അതും പല കളറിലും പ്രിൻ്റഡ് ആയിട്ടും വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്നും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. എന്നും ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ടീ ഷർട്ട്സ് അതുപോലെ ടോപ്സൊക്കെയാണ്. നൂറ്റി നാ തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ലുക്കിന് നല്ല സാധനം കിട്ടും, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സാധനം കിട്ടും. അത് ഓരോ സമയത്ത് അവരുടെ സ്റ്റോക്ക് അനുസരിച്ചാണ് കേട്ടോ. എല്ലാ സമയത്തും നമുക്ക് നല്ലത് കിട്ടണമെന്നൊന്നുമില്ല. പിന്നെ ടോ ഡ്രസ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഈ ഒരു ടോപ്പിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സോറി ഇരുന്നൂറ്റി സംതിങ് ആണ്. അപ്പോൾ ആ ഒരു പ്രൈസാണ് വരുന്നത്. അതൊക്കെ നമുക്കിപ്പോൾ ഡെയിലി നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ ഓഫീസിലൊക്കെ പോകണമെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ ലേഡീസിൻ്റെ ടീഷർട്ടാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ടീഷർട്ട്. നമ്മളിപ്പോൾ മീഷോന്നാണെങ്കിലും ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ അതിന് ഡെലിവറി ചാർജൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം അതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് dmart ഇൽ വന്നിട്ട് ഇതുപോലെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വളരെ ബെസ്റ്റാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഡെയിലി വീട്ടിൽ നിന്ന് ഇടാനുള്ള ടീഷർട്ട്സ്, പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ടീഷർട്ട്സ് ഉണ്ട്. അതെല്ലാം തമ്മിൽ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. സെയിം ക്വാളിറ്റി അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ തൊണ്ണൂറ്റൊമ്പതിൻ്റെയും നല്ല ബെസ്റ്റ് ടീഷർട്ട് തന്നെയാണ്. എല്ലാ കളറും ഉണ്ട്. ചിലപ്പം ഇവിടെ വന്നാലുള്ള പ്രശ്നം എന്താ പറയുക, ഒരുപാട് തിരക്കുണ്ടാകുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ നോക്കി അത് മിക്സ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് സൈസ് കറക്റ്റ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ അതൊന്നും നമ്മൾ ചെകഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ ഇതൊക്കെ പലാസോസാണ്. പ്രിൻറ്റഡ് പലാസോസ് ഉണ്ട്, പ്ലെയിൻ പലാസോസ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ എന്തോ എന്തോ ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒക്കെ ഇടാൻ പറ്റുന്ന ടോപ്സിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്നതുണ്ട്. പിന്നെ ഇതുപോലെ ക്രോപ്പ് ക്രോപ്പ് ടോപ്സ്, പിന്നെ സിംഗിൾ ടോപ്സ് ഒക്കെ ഉണ്ട്. വളരെ നല്ല ഭംഗിയിലുള്ളതാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്കതിന് വലിയ കളറില്ല എന്നൊക്കെ തോന്നും, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി നമ്മൾ പോണത് കുഞ്ഞു കുട്ടികളുടെ ചെരുപ്പുകളിലേക്കാണ്. ഇതിന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ്, എം dmart ഇൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തൊമ്പതാണ് എം ആർ പി വരുന്നത്. എല്ലാ കളറിലുള്ളതുകൊണ്ട് അടിപൊളി ടൈപ്പ് സാധനങ്ങളാണ് അവിടെ ഉള്ളത്. ലേഡീസിൻ്റെ ചപ്പൽസാണ്. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണിത്.
ഈ പ്രോഡക്റ്റ്സൊക്കെ നമ്മൾ ഫസ്റ്റ് ക്രൈയിലും ആമസോണിലൊക്കെ കാണാറുണ്ട്. അതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ്. പിന്നെ മീഷോയിലുണ്ട്. പക്ഷേ മീഷോയിൽ ചെറിയ റേറ്റ് ആണെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ അത് നൂറ്ററുപത് നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെയാണ് അവർ വിൽക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്രോഡക്റ്റ്സൊക്കെ, നല്ല ക്വാളിറ്റിയാണ്.
ഇതൊക്കെ ലേഡീസ് ഷൂസാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാധനം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ബാറ്റ ഷൂസിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്, നല്ല നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി അറുപത്തൊമ്പത് അതൊക്കെ സാധാരണ ചെരുപ്പുകളുണ്ട് കേട്ടോ. സാധാരണ ഇടുന്ന ചെരുപ്പുകളുണ്ട്, നല്ല ചെരുപ്പുകളുണ്ട്. പിന്നെ മെൻസിൻ്റെ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഡെയിലി വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഒത്തിരി പേരിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഇടാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഒക്കെ നല്ല ചെരുപ്പുകളുണ്ട്. പിന്നെ ഷൂസ് ഉണ്ട്. ഷൂസിൻ്റെ ഒക്കെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചിലാണ് ഷൂസിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. നമ്മൾ dmart വരാണെങ്കിൽ നമുക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ ലേഡീസിൻ്റെ ചപ്പൽസാണ്. ഇത് അത്യാവശ്യം ഹീൽസൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ചപ്പൽസാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഓരോന്നും ബെൽറ്റ് അങ്ങനെ ഓരോന്നും ഇവിടെയുണ്ട്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നമ്മളിവിടെ വരികയാണെങ്കിൽ നമുക്കെല്ലാം കിട്ടും. ഇലക്ട്രോണിക്സ്, ഗ്രോസറീസ്, നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് അങ്ങനത്തെ കാര്യങ്ങൾ, വലിയ വലിയ ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജ്, ടി വി അതൊന്നുമില്ല. സാധാരണ ഇല നമ്മുടെ ഇസ്തിരിപ്പെട്ടി, അതേപോലെ തന്നെ നമ്മുടെ മിക്സി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഇതാ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ നമ്മുടെ ഹാൻഡ് തുടയ്ക്കാനുള്ള സംഭവങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുഷ്യൻസ് അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് രൂപയ്ക്ക് നമ്മുടെ കുഷ്യൻസ് ഉണ്ടാവില്ലേ, അത് നല്ല പ്രിൻറ്റഡും നല്ല ക്വാളിറ്റിയുള്ള കോട്ടണും അല്ലാത്തതും ഒക്കെ ഉണ്ട്. നല്ല സാധനങ്ങളാണ് കേട്ടോ. നമുക്കിപ്പോൾ മാറ്റി മാറ്റി യൂസ് ചെയ്യണമെങ്കിൽ ഈ പ്രൈസിനൊക്കെ വളരെ ബെസ്റ്റാണ്. പിന്നെ ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറൊക്കെ വിലയുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ കേർട്ടൻസ് ഉണ്ട്. കർട്ടൻസിൻ്റെ പല റേറ്റിലാണ് വരുന്നത്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെയാണ്. പ്രൈസിൽ വ്യത്യാസമുണ്ട്. പിന്നെ കുട്ടികളുടെ ചെയർ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇല്ലാത്ത ഒന്നുമില്ല അവിടെ.
ഇവിടെ ആൾക്കാരൊക്കെ ഇതുപോലെ ഷൂസും ചപ്പൽസും ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ കുഷ്യൻസും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഫ്ലോർ മാറ്റുകൾ, പിന്നെ നമുക്ക് കേർട്ടൻസ്, പിന്നെ ഉള്ളത് ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. നൂറ്റി സോറി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അത് പില്ലോ കവർ അടക്കമാണ് കേട്ടോ വരുന്നത്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് മാത്രം കൊടുക്കും. അത് സിംഗിളാണ്, സിംഗിൾ ബെഡ്ഷീറ്റ് എല്ലാം കോട്ടൺ ആണ്. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് കളറ് പോവോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാൻ ഒരു ആറേഴ് തവണ വാഷ് ചെയ്തു. പിന്നെ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബ്ലാങ്കറ്റാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റാണ്. ജസ്റ്റ് നമുക്ക് തണുപ്പ് സമയത്തൊക്കെ പുതയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കുറേ ബോൾസ് ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ ബോൾസ്, വലിയവർക്ക് ഫുട്ബോൾ അങ്ങനത്തെ ഒക്കെ ബോൾസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ കുറേ ടോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് പാടാണ് ഈ ഏരിയയിൽ അവരെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ഫ്ലവേഴ്സ്, പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ആൾക്കാരെ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ഈ ഒരു സെക്ഷനിൽ വരികയാണെങ്കിൽ കുറച്ച് കപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആറ് സെറ്റായിട്ടുള്ള കപ്പുകളാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആറ് സെറ്റ് എന്ന് പറയുമ്പോൾ നല്ല ലാഭമല്ലേ. പിന്നെ അതുപോലെ ഇങ്ങനത്തെ ടെഡി ബിയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പല റേഞ്ചസിലും വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കുട്ടികളുടെ ഈ ഡോക്ടർ സെറ്റ്, കിച്ചൺ സെറ്റ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വ്യത്യസ്ത വ്യത്യസ്ത പ്രൈസുകളിൽ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, അമ്പത്തൊമ്പതൊക്കെ എഴുതിയിട്ടുള്ളത് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബൗൾസാണ്. നമുക്ക് ചൂടുള്ളതൊന്നും വെക്കാൻ പറ്റില്ല, എന്നാലും അച്ചാറ്, സാലഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ഉള്ളതും എല്ലാം ഉണ്ട്. പിന്നെ സിറാമിക്സിൻ്റെ കുറേ പ്ലേറ്റുകളുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന് വില വരുന്നത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കപ്പുകളുണ്ടാവും പല കളറിൽ. ഞാനൊരു ടീ അഡിക്റ്റഡ് ആയ ആളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ മഗ്സ്. അപ്പോൾ ഒരുപാട് അറുപത്താറ് രൂപ മുതൽ എല്ലാം ഉണ്ട്. അറുപത്താറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള കപ്പുകളുണ്ട്. പല കളറിലുള്ള അടിപൊളി കപ്പുകളാണ്. ഇതൊക്കെ നല്ല സെറാമിക്സിൻ്റെ കപ്പുകളാണ് കേട്ടോ. അങ്ങനെ മോശം ക്വാളിറ്റി ഒന്നുമല്ല, നല്ല സെറാമിക്സിൻ്റെ കപ്പുകളാണ്. നമുക്ക് പല കളറിലൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ സെയിം നമ്മൾ കണ്ട സാധനങ്ങൾ തന്നെയാണ്, കുട്ടികളുടെ സാധനങ്ങളാണ്, ടോയ്സ് കാര്യങ്ങൾ. പിന്നെ ഈ സൈഡിലായിട്ട് അവർ കുറച്ച് കാറുകൾ, പിയാനോസ്, അതേപോലെ നമ്മളിങ്ങനെ ഊതിക്കഴിഞ്ഞാൽ ബബിൾസ് പോണ സംഭവങ്ങളില്ലേ കുട്ടികൾക്ക്, അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് സിംഗിൾ പീസായിട്ട് കിട്ടും. സിംഗിൾ പീസിന് ഒരു മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ ഇരുപത് രൂപ ആ ഒരു റേഞ്ചിലാണ് സിംഗിൾ പീസ് ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. പിന്നെ ഈ താഴെ കാണുന്ന കുറച്ച് സ്പൂണും ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്. അതൊക്കെ ഇരുപത്തൊമ്പത് രൂപ, പന്ത്രണ്ട് രൂപ അങ്ങനത്തെ പ്രൈസിലാണ് കേട്ടോ താഴെയുള്ളത്. നമുക്കിപ്പോൾ സോസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ്.
പിന്നെ ഇതൊക്കെ ഹാർപിക്സ്, ഫ്ലോർ ക്ലീനർ, പിന്നെ കുറേ ചെറിയ ചെറിയ സ്റ്റൂൾസ്, പിന്നെ അങ്ങനത്തെ ഒത്തിരി സാധനങ്ങളുണ്ട്. അത്യാവശ്യം ചില സമയത്ത് ഫോണൊന്ന് ഷെയ്ക്ക് ആവുന്നുണ്ട് മോൻ കയ്യിലുള്ളതുകൊണ്ട്. ഇതൊരു നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു സ്റ്റോറേജ് ബോക്സാണ്. പിന്നെ സ്റ്റോറേജ് ബോക്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് മുതൽ എനിക്ക് തോന്നുന്നു അറുപത്തൊമ്പത് മുതൽ കുറേ സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. സെറാമിക്സിൻ്റെ പ്ലേറ്റുകളുണ്ട്, ഗ്ലാസ്സുകളുണ്ട്, കുപ്പി ഗ്ലാസ്സുകളും എല്ലാം ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എഴുപത്തൊമ്പത്, നൂറ്റി മുപ്പത്തൊമ്പത് അങ്ങനത്തൊക്കെ പ്രൈസിൽ കിട്ടും. പിന്നെ വേസ്റ്റ് ബോക്സ് ആണെങ്കിലും ചെറുതും വലുതും ഒക്കെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒക്കെ. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സാണ്. അമ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെ വരുന്ന നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരു കുരുമുളക് പൊടി അങ്ങനത്തെ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു അടിപൊളി സംഭവമാണ്. ഇതും അത് തന്നെയാണ്. ഒരു സെറ്റിൽ അമ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. പിന്നെ ഇതൊക്കെ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം, എൺപത്തൊമ്പത് രൂപയ്ക്ക് ആറെണ്ണം, എൺപത്തൊമ്പത് രൂപയ്ക്ക് വീണ്ടും ആറെണ്ണം. ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ മൾട്ടി കളറായിട്ട് വരുന്ന ബോക്സ്. അപ്പോൾ നമുക്ക് സ്റ്റോറേജിനൊക്കെ ഒത്തിരി സാധനങ്ങൾ നല്ല cheap റേറ്റിൽ ക്വാളിറ്റി സാധനങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങനത്തെ വലിയ ഡവറാസ് നമുക്ക് അരി, ഗോതമ്പ് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇതൊരു
നമ്മുടെ ഐസ്ക്രീം മോൾഡാണ്. ഐസ്ക്രീം ഉണ്ടാക്കുന്നത് അറുപത്തൊമ്പത് രൂപ. പിന്നെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എങ്ങാനുമാണ് ഇവിടെ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയപ്പോൾ ഇതിനേക്കാളും വില കൊടുത്തിട്ടാണ് വാങ്ങിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ടിഫിൻ ബോക്സ് ഉണ്ട്. ഇതുപോലത്തെ ടിഫിൻ ബോക്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ചൂടൊക്കെ നിൽക്കുന്നുണ്ട്. മോൻ അതിൻ്റെ ഇടയിൽ കുറേ സാധനങ്ങൾ തട്ടി താഴെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ്. നമുക്ക് നന്നായിട്ട് സ്റ്റോറേജ് നല്ല അടച്ചുറപ്പിൽ വെക്കാം. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എങ്ങാനുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. dmart പ്രൈസാണ് ഞാൻ പറയണത്. പിന്നെ കുറേ ഇതുപോലത്തെ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. നമുക്ക് ഫ്ലാസ്ക് മോഡലുണ്ട്, സാധാരണ പ്ലാസ്റ്റിക് മോഡലുണ്ട്. പിന്നെ കുറേ മഗ്ഗുണ്ട്, ബക്കറ്റ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് പാല്, തൈര്, നമ്മളുടെ ബട്ടർ, നാൺ, അത് അതുപോലത്തെ സാധനങ്ങളാണ്. അതിനൊക്കെ ചെറിയ രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് പാലിനൊക്കെ ഓഫേഴ്സ് ഉണ്ടായാൽ പോലും നമുക്ക് ഒത്തിരി ഒന്നും സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ നമുക്ക് ആവശ്യത്തിന് മാത്രമേ എടുക്കാൻ പറ്റൂ. ഡയറി പ്രോഡക്ട്സൊക്കെ ബാക്കിയൊക്കെ നമുക്ക് അത്യാവശ്യം എടുക്കാം. പിന്നെ ഇത് പറയുന്നത് കോയിൻ പൊറോട്ടാസാണ്. Coin parottas buy one get one ആണ്. അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു അമ്പത്തഞ്ച് രൂപയ്ക്ക് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് നമുക്ക് ഫ്രീ ആണ്. പിന്നെ കുറേ നമ്മുടെ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ്, പിന്നെ നമ്മുടെ ചൂല്, ബാത്റൂം ക്ലീനർ, പിന്നെ സ്ക്രബ്ബർ, ഇതൊക്കെയുണ്ട്. ഇതിനൊക്കെ ഒരു ഇരുപത്തഞ്ച് രൂപ ഓഫൊക്കെ എന്ന് പറയുമ്പോൾ പത്തും പതിനഞ്ച് രൂപയൊക്കെ ആയിട്ടാണ് സ്ക്രബ്ബറിനൊക്കെ വരുന്നത്. പിന്നെ വാഷിംഗ് പൗഡർ, അതുപോലെ തന്നെ സോപ്പ്, സോപ്പ് പൊടി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് സോപ്പ് പൊടീനൊക്കെ റേറ്റിൽ കണ്ടു, എൺപത്, അറുപത്, നൂറ്റി ഇരുപത് ശതമാനമൊക്കെ ഓഫിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു മാസത്തെ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങുന്നതും നമ്മൾ വേറൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്നതും തമ്മിലുള്ള ബില്ലുകൾ തമ്മിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബില്ലുകൾ
ുന്നുണ്ട് നമുക്ക് എത്ര രൂപ സേവായി എന്നുള്ളത്. അപ്പോൾ ഒരുവിധം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. അവിടെ പോണ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വിലക്കുറവിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരു മാസത്തെ സാധനങ്ങൾ നമുക്ക് വാങ്ങാം. ഒരു ആയിരം രണ്ടായിരം രൂപയോളം നമുക്ക് സേവ് ചെയ്യാനും പറ്റും.